മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരനും വളരെയധികം സുപരിചിതനുമായ സംവിധായകനാണ് Priyadarshan. Priyadarshan Lissy യുടെ വിവാഹം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടൊരു വിവാഹം കൂടിയായിരുന്നു. അതുപോലെ തന്നെ ഇവരുടെ വേർപിരിയലും വളരെയധികം നൊമ്പരപ്പെടുത്തിയ ഒരു വേർപിരിയലായിരുന്നു എന്ന് പറയാം. സിനിമയ്ക്കകത്തും പുറത്തുമായി നല്ല സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ഇരുവരും ഇപ്പോഴും സൗഹൃദത്തിൽ തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാം. അതിനൊരു കാരണമുണ്ട്. അതെല്ലാവരും അറിയാനും എല്ലാവർക്കും അത് മുന്നിലേക്ക് കൊണ്ടുപോകാനും തന്നെ ഒരു കാരണമുണ്ട് എന്ന് പറയാം. പ്രേക്ഷകർ തന്നെ ഈ ഒരു വാക്ക് പങ്കുവയ്ക്കുമ്പോൾ തന്നെ സൂക്ഷിച്ചാണ് സംസാരിക്കുന്നത് പോലും. കാരണം അവർക്ക് രണ്ടു പേർക്കും അവരുടെ സൗഹൃദം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് താല്പര്യം. എന്നാൽ ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത് Priyadarshan Lissy യുടെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ചെല്ലാറുണ്ടെന്നും എന്തോ ഒരു വിശേഷ വാർത്ത ഉടനെ വരാനിരിക്കുകയാണ് എന്നുമാണ്. ഒന്നുകിൽ മകളുടെ വിവാഹം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കുടുംബപരമായ വിഷയങ്ങൾ. അടുത്തുള്ള വൃത്തങ്ങൾ തന്നെയാണ് ഇപ്പോൾ Priyadarshan Lissy യുടെ വീട്ടിലേക്ക് ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ടെന്നും അവർ ഇടയ്ക്കിടയ്ക്ക് വീണ്ടും പഴയതുപോലെ ജീവിതത്തിലേക്ക് വരുന്നതിനെ പറ്റിയൊക്കെയുള്ള വാർത്തകൾ കൂടുതലും വരുന്നതെന്നും സോഷ്യൽ മീഡിയയിൽ തന്നെ പറയുന്നുണ്ട്.